അപ്പോൾ തന്നെ അവിടുന്ന് രണ്ടടി കുഴിക്കുമ്പോൾ തന്നെ ഈ ഒരു അസ്ഥികൂടം കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ചെറിയ ആഴത്തിൽ മാത്രമാണ് ഇത്തരം മൃതദേഹങ്ങളൊക്കെ കുഴിച്ചിട്ടതെന്നാണ്.
ആറാമത്തെ പോയിന്റിൽ നിന്ന് രണ്ടടി ആഴത്തിൽ തന്നെ ഒരസ്ഥി കിട്ടി. പിന്നെ വീണ്ടും രണ്ടടി താഴ്ത്തിയപ്പോൾ വീണ്ടും കിട്ടുന്നു. അത് കഴിഞ്ഞ് എട്ടടി താഴ്ചയിൽ വീണ്ടും ഒരു ബോഡിയും കൂടിയും കിട്ടുകയാണെന്നുള്ളതാണ്. പുരുഷന്റെ ബോഡിയാണ് എന്നുള്ള കാര്യമാണ് പ്രാഥമികമായിട്ടുള്ള ആ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അതായത് ഇദ്ദേഹം പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ നിന്നും ഒരു ബോഡിയല്ല, മൂന്ന് അവശിഷ്ടങ്ങളാണ് കിട്ടുന്നത്. പല ആളുകളും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പോയിന്റിൽ നിന്നും ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ അതൊരു പച്ചക്കള്ളമാണ് എന്നാ എന്ന രീതിയിലാണ് ഇപ്പോൾ പലരും സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എസ് ഐ ടി പല കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രാരംഭ ഘട്ടമാണ്. ഈ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ലീക്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള എക്സ്കവേഷനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആളുകളുടെ ഒരു നിര തന്നെ അങ്ങോട്ട് വരും, മാധ്യമങ്ങളുടെ ഒരു നിര അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പുറത്തേക്ക് വിടാത്തത് എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കി.
അല്ല, അതായത് ഇപ്പോൾ ഈ ആറാമത്തെ പോയിന്റിൽ നിന്ന് മാത്രമല്ല, അതിന് മുൻപും കിട്ടിയിട്ടുണ്ട്.
അത്
പക്ഷെ അത് വെളിയിലേക്ക് വന്നിട്ടില്ല. ഇവർ എസ് ഐ ടി ഔദ്യോഗികമായിട്ട് ഒന്നും ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വെളിയിലേക്ക് ഈ ഒറ്റക്കാര്യം വന്നിട്ടുള്ളൂ, അതാണ് താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
യെസ് യെസ് യെസ്, അതന്നെ.
അത് തന്നെ, അതായത് പുറത്തേക്ക് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില ആളുകളുടെ കുറച്ച് കള്ളപ്രചരണങ്ങളുണ്ട്. എ ബി സി മലയാളം എന്നൊരു ചാനലിൽ പറഞ്ഞൊരു വാക്കാണ്. അതായത് ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അയാൾ ഈ കോടതിയിലേക്ക് കൊണ്ടുവന്ന സ്കെൽട്ടൺ ഉണ്ടല്ലോ, അത് ഒറിജിനൽ അല്ല, അത് പ്ലാസ്റ്റിക് ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞ സ്ഥലത്ത് നിന്നും ഒന്നും കിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനാഫിനെയും ചേർത്ത് വെച്ചുകൊണ്ട് കുറെ മതപരമായിട്ടുള്ള എന്തൊക്കെയോ കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ Dharmasthala യിലെ ഈ ഒരു മഞ്ജുനാഥ ക്ഷേത്രം ആണ് ഇതിനൊക്കെ കാരണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ എന്തൊക്കെയോ പറയുന്നു എന്നും പറയുന്നു. ഒരാൾ ഈ മഞ്ജുനാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആകെ പറഞ്ഞത് Dharmasthala എന്ന സ്ഥലത്തെ കുറിച്ച്, Dharmasthala എന്ന് പറഞ്ഞ സ്ഥലമാണ്, ആ സ്ഥലത്തിലുള്ള ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ശുചീകരണ തൊഴിലാളി പറയുന്നൊരു കാര്യമുണ്ട്, ഈ Dharmasthala അമ്പലത്തിന്റെ ഒരു സൂപ്പർവൈസറാണ് ഇയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചെന്നുള്ളത്. ഇതൊക്കെ മൊഴിയാണ്, ഇതൊന്നും ആരും കെട്ടിച്ചമച്ചാൽ ഇയാൾ പറഞ്ഞ മൊഴികളാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ നമുക്കെതിരൊക്കെ കേസ് കൊടുത്തു. കേസ് കൊടുക്കാനുള്ള കാരണം എന്താ? ഇത് തന്നെ, ഇത് പുറം ലോകത്തേക്ക് എത്തരുത് എന്നുള്ള കാര്യം കൊണ്ടാണ്. ഒരു പക്ഷേ ഇന്നലെ എക്സ്കവേഷനിൽ ഈ ഒരു ഡെഡ് ബോഡീസിന്റെ ഈ ഒരു അവശിഷ്ടങ്ങൾ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ വീടിന് മുന്നിൽ ഇപ്പോൾ രാത്രി രണ്ടര, പുലർച്ചെ രണ്ടരക്കാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിക്കില്ലായിരിക്കുന്നിരിക്കാം. ഞാൻ ചിലപ്പോൾ നേരെ ജയിലിലാവും, എന്നെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കാം. പക്ഷേ ഇവിടെ നിന്നും ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു, ഇതാ അസ്ഥിക്കൂടങ്ങൾ കിട്ടി എന്നുള്ളത്. അത് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മളിത് സംസാരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മളവിടെ നിന്ന് തൂക്കിക്കൊണ്ടുപോകും. പരമാവധി വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഇന്ത്യയിൽ ജനിച്ചൊരു മനുഷ്യനാണല്ലോ, എൻ്റെ കടമയായിട്ട് തന്നെ ഞാൻ കാണുന്നത് അവിടെ മരണപ്പെട്ടു പോയ ആളുകളൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിച്ചിരുന്ന ആളുകളായിരിക്കാം. ഒരുപക്ഷെ ഇന്ത്യക്ക് ഒരുപാട് വാഗ്ദാനങ്ങളായിട്ട് വളരേണ്ടവരായിരുന്നിരിക്കാം. ഒരുപക്ഷെ ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയിട്ട് ആ നാട്ടിലേക്ക് പോയവരായിരിക്കാം. മനുഷ്യന്മാരാടൂ, ഈ മനുഷ്യന്മാരെയാണ് നമ്മൾ അസ്ഥികൾ അസ്ഥികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. ഇവരെ വല്ലാത്തൊരവസ്ഥയെ. മുന്നൂറ്റി എഴുപത്തഞ്ച് സ്ത്രീകൾ അവിടെ ആത്മഹത്യ ചെയ്തു അത്ര ഒരു ഹോട്ടലിൽ പോയിട്ട്. ഈ ഹോട്ടൽ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതൊക്കെ എന്തായാലും വരും ദിവസങ്ങളൊക്കെ മനസ്സിലാവും.
മഞ്ജുഷ, ഈ കാര്യത്തിൽ ഡി ജി പിയുടെ കർശന നിർദ്ദേശമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് നൽകരുതെന്ന്. കാരണം ഇത് പ്രാഥമിക ഘട്ടത്തിലാണ് ഈ അന്വേഷണം ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം വിവരങ്ങൾ നൽകുന്നത് ഒരു പക്ഷേ ഈ അന്വേഷണത്തിനെ ബാധിക്കും, അത് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയത്. ഇന്നത്തെ പ്രത്യേക സാഹചര്യം അത് നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ കൃത്യമായി കാണുന്നുണ്ടായിരുന്നു. അതായത്
ആ ക്യാമറ കണ്ണുകളിലൂടെ ഇത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുറെ ആളുകളുടെ നുണപ്രചരണം വീണ്ടും മുന്നോട്ട് വന്നേനെ എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എക്സ്കവേഷൻ നടത്തരുതെന്ന് പറഞ്ഞിട്ട് ശിവസേന രംഗത്ത് വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യണത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ എനിക്കെതിരെ കേസ് കൊടുത്ത ടീംസിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും എനിക്ക് കോമഡി തോന്നുന്നു എന്നുള്ളതാണ്. അതായത് ഇത്രമാത്രം ആളുകളെ കൊല ചെയ്ത ഈ ഒരു ഈ സ്ഥലവും ആ ആളുകളെ സംരക്ഷിക്കാൻ അവർ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഹിന്ദുക്കൾ ഉണരുക എന്ന് ഇടക്കിടക്ക് പറയുന്ന ശശികലയെ പോലെയുള്ള ആളുകൾ മിണ്ടാതിരിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? ഒന്നും പറയാനില്ല. ഇതിൻ്റെ പിന്നിൽ ശക്തമായിട്ടുള്ള ഒരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കെതിരെ കേസ് കൊടുത്തതും ഇത്തരം ഒരു ഐക്യവേദി പോലെയുള്ള ഒരു സംഭവം തന്നെയാണ്. ഹിന്ദു എന്തോ ഒരു സംഘടനയാണ് കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Dharmasthala യിലെ ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നത് കൊണ്ടും ജനങ്ങളിലേക്ക് അത് കൂടുതൽ എത്തിക്കുന്നത് കൊണ്ടാണ്. ഇപ്പം എൻ്റെ ഒരു ഭാഷാ ശൈലിയൊക്കെ വെച്ചുകൊണ്ട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാനും ചിലപ്പോൾ ഷെയർ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടാവായിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെ എൻ്റെ പേര് പോലെ അവിടെ കൊടുത്തിട്ടുള്ളത് സന്ദീപ് മലപ്പുറം എന്നാണ്. കൊള്ളാം, മലപ്പുറംകാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മൾ നേരിൻ്റെ പക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എസ് ഐ ടി കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വിടാത്തത് എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ആളുകളുടെ ഒരു കടന്നുകയറ്റം അവിടെ കൂടുതലുണ്ടാവും. പിന്നെ തെളിവ് നഷ്ടപ്പെടുത്താനും നശിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്.
പുഴയുടെ മറുവശത്താണ് നമ്മൾ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ മൃതദേഹ അവശിഷ്ടം പുറത്തേക്കെടുക്കുന്നത് കൃത്യമായി നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ കണ്ടു. അതുകൊണ്ടാണ് അത് വളരെ പെട്ടെന്ന് തന്നെ ആ വിവരം പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ അഭിഭാഷകൻ മഞ്ജുനാഥ ഈ ഒരു ഫേസ്ബുക്ക് ഒരു പത്രക്കുറിപ്പ് ആദ്യം പുറത്തിറക്കുന്നു. അതായത് സത്യമേവ ജയതേ എന്നായിരുന്നു ആ പത്രക്കുറിപ്പ്. ആ ഒറ്റ പത്രക്കുറിപ്പിൽ തന്നെ ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുന്നു. പിന്നീട് വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് ആ സ്ഥിരീകരണം വരുന്നു. അങ്ങനെയാണ് നമ്മൾ ആദ്യം തന്നെ ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്.
ഓക്കെ, സത്യമേവ ജയതേ, സത്യം വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര മണ്ണിട്ട് മൂടിയിട്ട് ഒരു കാര്യമില്ലടോ, അത് പുറത്തേക്ക് വരും. ഇപ്പൊ ഈ ശുചീകരണ തൊഴിലാളി ഇത് പറയാൻ എന്താ ഇത്ര വൈകിയത് എന്നുള്ളതാണ് കുറച്ച് ടീംസിന്റെ എ ബി സി മലയാളത്തിന്റെ തന്നെ ചർച്ചയാണ്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും അവർ കയറിയപ്പോൾ ഇനി ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു വന്നതാണ്. അതേ കൂടാതെ തന്നെ ഈ ഒരു നഷ്ടപ്പെട്ട ആളുകളുടെ രക്ഷിതാക്കൾക്ക് അവരുടെ അസ്ഥിയെങ്കിലും തിരിച്ചു കിട്ടട്ടെ, അവരതുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചു കൂടിയാണത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും മനുഷ്യത്വം വേണമെന്നുള്ളതാണ്. ഇവിടെ എന്തിനും മതം കുത്തിക്കയറ്റുന്ന ആളുകളുണ്ട്. ഇവിടുത്തെ ഒരു മതത്തിന്റെ വിഷയമല്ല ഇത്, ഹിന്ദുവിൻ്റെയും മുസൽമാന്റെ ക്രിസ്ത്യൻ്റെ ഒന്നും പ്രശ്നമല്ല. ഇത് ആ ജൈനമത ക്ഷേത്രത്തിൻ്റെയും വിഷയമല്ല. ഇത് ഇന്ത്യക്കാരുടെ പ്രശ്നമാണ്. ഇത് ഇന്ത്യക്കാരുടെ വിഷയം തന്നെയാണ്. നമ്മൾ ഓരോ ഇന്ത്യക്കാരുടെയും പ്രശ്നമാണ്. ആ പ്രശ്നം പ്രശ്നമായിട്ട് തന്നെയാണ് കാണേണ്ടത്.
മനുഷ്യന്മാരെ കൊന്നുകൂട്ടിയ കഥയാണ്, അല്ലാതെ തെരുവ് പട്ടികളെ കൊന്നുകൂട്ടിയ കഥയല്ല ഈ പറയുന്നത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആളുകൾ പ്രതികരിക്കാൻ കേട്ടോ. ഇതായത് വീട്ടിലത്തെ ആർക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്കൊന്നും പ്രശ്നമില്ലല്ലോ.
അന്വേഷണം മൂന്നാം ദിവസം എത്തിയിരിക്കുന്നു. അഞ്ചിടങ്ങൾ പരിശോധിച്ചപ്പോഴും കാര്യമായ വസ്തുക്കളൊന്നും ലഭിച്ചില്ല. പ്രത്യേകിച്ച് പ്രതികൂലമായ സാഹചര്യമായിരുന്നു അവിടെ. അടിസ്ഥാനപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അതായത് അവിടെ വെള്ളം കയറി വരുന്ന സാഹചര്യം, അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ ആ ഒരു അനുകൂലമായ ആ ഒരു ഇടം അവിടെ കുഴിച്ച് പരിശോധിക്കുമ്പോൾ കൃത്യമായി ഈ സാക്ഷി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും ഇത്തരത്തിൽ ആദ്യം ലഭിക്കുന്നത് ഒരു അസ്ഥികൂടം, തലയില്ലാത്തൊരു അസ്ഥികൂടമാണ്. പിന്നീട് അത് രണ്ടടി താഴ്ചയിൽ നിന്നാണ് ഇത്തരത്തിലൊരു അസ്ഥികൂടം ലഭിച്ചത്. പിന്നീട് എട്ടടിയോളം താഴ്ചയിൽ അവിടെ കുഴിച്ചപ്പോഴാണ് ഒരു തലയോട്ടി കൂടി കിട്ടുന്നത്. അതിനി രണ്ട് ഒരേ ആൾ ഒരേ ആളുടേതാണോ അതല്ല രണ്ട് പേരെ മറ്റ് രണ്ടുപേരുടേതാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല.
എത്രത്തോളം ആളുകൾ മിസ്സായിട്ടുണ്ട് എന്നുള്ളത് കർണാടക ജി സ്റ്റേറ്റിലെയും അതേപോലെ കേരള സ്റ്റേറ്റിലെയും തമിഴ്നാട് സ്റ്റേറ്റിലൊക്കെ കണക്കെടുക്കേണ്ടി വരും. ഈ ക്ഷേത്രത്തിലേക്ക് പോയ ആളുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും കണക്കെടുക്കേണ്ടി വരും. ഇനി ഈ എടുക്കുന്ന അസ്ഥികളൊക്കെ ഡി എൻ എയും കാര്യങ്ങൾക്കൊക്കെ അയച്ച് ആരുടേതാണ് എന്ന് മാച്ച് ചെയ്യണം. ഒരുപാട് വലിയ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയും പത്ത് ഇരുപത്തിനാല് സ്ഥലങ്ങൾ കുഴിച്ചെടുക്കാനുണ്ട് എന്നുള്ളതാണ്. ഇനി ഇന്ന്, അതായത് ഞാൻ വീഡിയോ ചെയ്യണത് പുലർച്ചെയാണ്, അപ്പോൾ ഇന്ന് ഈ ഒന്നാം തീയതി മാന്തി എടുക്കാൻ പോകുന്ന സ്ഥലം ഏഴും എട്ടുമാണ്. ഈ ഏഴും എട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭൂപ്രദേശത്തിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ നേത്രാവതി പുഴയുടെ തീരത്തെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്, മണ്ണൊലിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ബോഡീസ് ചിലപ്പോൾ പുഴ ഒഴുകിക്കൊണ്ട് പോയിട്ടുണ്ടാവും.
ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. പുരുഷന്റേതാണെന്ന് പ്രാഥമിക നിഗമനം. ഏതായാലും ഇതിൽ എടുത്തു പറയേണ്ടത് ഈ സാക്ഷി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും ഈ അസ്ഥികൂടം കിട്ടിയതോടുകൂടി ഇതിന്റെ മാനം മാറുകയാണ്. പ്രത്യേകിച്ച് ആ വലിയ തോതിൽ ഇനി നൂറ് മൃതദേഹങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ട് സമീപത്താണ് ഏഴും എട്ടും ഉള്ളത്.
എത്ര മണി? നാല് മണിക്ക് പോയാൽ മറ്റേ.
അത് വളരെ പ്രധാനമാണ്. ഏഴിൽ മുഴുവൻ പരിശോധന പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. എട്ടിലെ പരിശോധനയാണ് വളരെ നിർണായകമാവുക. അത് നാളെ ഉണ്ടാകൂ.
ഏഴിൽ ഇനിയും പൂർത്തിയാവാനുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അഞ്ചെണ്ണം തോണ്ടിയപ്പോൾ അതൊന്നും കിട്ടിയില്ല എന്ന് ആഘോഷിച്ചത്ര കർണാടക ന്യൂസൊക്കെ. എന്താല്ലേ അയാൾ പറഞ്ഞ ചില ഭാഗങ്ങൾ ചിലപ്പോൾ ഭൂപ്രദേശത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നതാവും. ചിലപ്പോൾ തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള കഥയാണ്. ചില സ്ഥലങ്ങളൊക്കെ അയാൾ ചിലപ്പോൾ സ്പോട്ട് ചെയ്ത ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സ്കാനറും കാര്യങ്ങളൊന്നും വെച്ചുകൊണ്ട് ഇത് കണ്ടെത്താൻ പറ്റില്ല. അത് നമ്മൾ ഷിരൂർ വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇവിടെ കൃത്യമായിട്ട് കുഴിച്ചെടുക്കുക തന്നെ വേണം. ഈ പതിമൂന്നിലാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ബറി ചെയ്തത് എന്നുള്ളതാണ് കണക്ക്. അതായത് ഇരുപതിന് പരം ആളുകളെ, ഈ എട്ടില് ഏകദേശം പത്തിൽ കൂടുതൽ ആളുകളെ കുഴിച്ചിട്ടു എന്നുള്ള കഥയാണ് പറയുന്നത് കേട്ടോ.
നാളെ ഉണ്ടാവുന്നത് നാളെ എട്ടാമത്തെ ആ ഒരു പോയിന്റ് അത് വളരെ നിർണായകമാണ്. കാരണം അവിടെ പത്തിലധികം മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ മൃതദേഹങ്ങൾ മാത്രമല്ല, അത് ഒരു നേത്രാവതി പുഴയുടെ മുകളിലായി ഒരു കുന്നിൻ ചെരുവിലായി വരുന്ന ഒരു സ്ഥലമാണ്. ഏതെങ്കിലും തരത്തിൽ അവിടെ മറ്റ് നിർമ്മിതിയോ അല്ലെങ്കിൽ മണ്ണിടുന്ന പ്രക്രിയ അങ്ങനെ ഒന്നും നടക്കാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ അവിടെ ഇത്തരത്തിൽ പരിശോധന നടത്താൻ പറ്റും. മാത്രമല്ല ജെ സി ബി പോലുള്ള ഉപകരണങ്ങൾ അവിടെ എത്തിക്കാനും കഴിയുന്നതാണ് അവിടുത്തെ പ്രത്യേകത.
ഇന്നത്തെ എക്സ്കവേഷൻ തീർച്ചയായിട്ടും ബോഡീസ് കണ്ടെത്താൻ ഒന്നുകൂടി എളുപ്പമാണെന്നാണ് ഞാനും കരുതുന്നത്. ആ ഭൂമിക്ക് മാറ്റങ്ങൾ വന്നിട്ടില്ല, കൺസ്ട്രക്ഷൻ വന്നിട്ട് നടന്നിട്ടില്ല. പിന്നെ ഈ കാടിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഈ manaf കെട്ട വീഡിയോയിൽ കാടിനകത്ത് നിന്നും മുകളിൽ നിന്നാണ്, അതായത് ഗ്രൗണ്ടിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ കിട്ടി എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടല്ലോ. അപ്പൊ അത്രമാത്രം ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന അദ്ദേഹം മറവ് ചെയ്ത മാത്രം ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അതല്ലാതെ ഏക്കർ കണക്കിന് ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ എവിടൊക്കെയോ ആളുകളെ കുഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കാടിലേക്ക് സെർച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭീകരമായിട്ടുള്ള അവസ്ഥയാവും എന്നുള്ളതാണ്.
അതേപോലെ തന്നെയാണ് പതിനൊന്നും പന്ത്രണ്ടും വരുന്നതും. അവിടെയും ഇത്തരത്തിൽ ജെ സി ബി ഉപയോഗിച്ച് പരിശോധന നടത്താൻ പറ്റും. കാരണം റോഡിന് സമീപത്താണത്. വനമേഖലയിലാണെങ്കിലും റോഡിൽ നിന്ന് നമുക്ക് മാർക്ക് ചെയ്തത് കൃത്യമായി കാണാം. ഇന്ന് സുരക്ഷ കൂടുതലുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് പോലീസിനായിരുന്നു സുരക്ഷ ഉണ്ടായിരുന്നത്. കാരണം ഇതിൽ തെളിവ് നശിപ്പിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. അത്രത്തോളം പ്രബലരായവരാണ് എതിർ ഭാഗത്തുള്ളത്. വലിയ തോതിലുള്ള നേരത്തെയൊക്കെ അത് റിപ്പോർട്ട് ചെയ്തതാണ് അത്തരം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ പോലീസ് സുരക്ഷ ഇന്ന് കൂടുതലുണ്ടാകും. ആ പ്രദേശങ്ങളിൽ ആയുധധാരികളായ പോലീസിനെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു സീരിയൽ കില്ലിങ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ ആരും പിൻബലം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ ഇടപെടൽ നടത്തുന്നില്ല? ഒരു കൊടിയെങ്കിലും പിടിച്ചൊരു ഇൻഗുലാബലെങ്കിലും വിളിക്കടോ. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്. നമ്മുടെ ഒന്നും പെങ്ങന്മാരല്ല മരിച്ചതെന്നുള്ള ഒരു ഇതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നു എന്നുള്ളതാ. ഇന്ത്യയിൽ നടന്ന കഥയല്ലേ. മണിപ്പൂരിനെ കുറിച്ചിട്ട് നമ്മളിവിടെ ഭയങ്കര ബഹളം വെച്ചവരല്ലോടൂ. ഇവിടെ മനുഷ്യന്മാരെ കുഴിച്ചിട്ടിരിക്കുക, നമ്മൾ അസ്ഥി അസ്ഥി എന്ന് പറയുമ്പോഴും നമ്മളെ പോലെയൊക്കെ ജീവിക്കേണ്ടിയിരുന്ന ആളുകളെയാണ് കൊന്നിട്ടുള്ളത്. ചില ആളുകളുടെ കാടത്തരത്തിന് വേണ്ടിയിട്ട്, ഈ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തല്ലിയും ഉപയോഗിച്ചൊക്കെ കൊന്നു കൂട്ടിയിരിക്കുക. എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നമ്മളെപ്പോലെ കുറെ ആളുകൾ ഇതാ ജീവൻ പണയം വെച്ചിട്ടും ഇതിനെക്കുറിച്ച് പറയുക. ഇവിടെ ഞാൻ രാഷ്ട്രീയ സംഘടനകളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്ന അതും ചെയ്യുമെന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ പോലും ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. എന്തെങ്കിലും ഒരു ചെറിയ വിഷയത്തിന് ബഹളം വെക്കുന്ന ആളുകൾ, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്.
ആ പ്രദേശത്ത് എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രദേശം വളരെ നിർണായകമാണ്. പിന്നീട് പതിമൂന്ന് വരുന്നത് നേത്രാവതി പുഴയുടെ സമീപത്തായി തന്നെ ഒരു റോഡിന് സമീപമാണ്. പക്ഷെ അവിടെ വലിയ തോതിൽ മണ്ണ് ഇട്ട് റോഡ് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരിശോധന എത്രത്തോളം പ്രായോഗികമാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ എട്ടും മുതൽ പതിനൊന്ന് വരെ അത് നാളെ എത്ര ഇത് പോയിന്റ് പരിശോധിക്കാൻ കഴിയുമെന്നതാണ് നാളെ അറിയേണ്ടത്.
ആള് സ്പോട്ട് ചെയ്ത സ്ഥലങ്ങൾ, കുറേ സ്ഥലങ്ങളുടെ മാറ്റങ്ങൾ കണ്ടല്ലോ. ഒന്ന് പുഴയുടെ തീരം, ഒന്ന് റോഡും കാര്യങ്ങളൊക്കെ വന്ന് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് മണ്ണിട്ടൊക്കെ പോക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നും കിട്ടുമോ കിട്ടില്ലെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പൊ കാണിച്ച് ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. എട്ടിൽ നിന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇത് നമ്മൾ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചത് എടുക്കുന്നത് പോലെയല്ല, മനുഷ്യന്മാരെയാണ് എടുക്കുന്നത്.
രണ്ടടി കുഴിക്കുമ്പോൾ തന്നെ ഈ ഒരു അസ്ഥികൂടം കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ചെറിയ ആഴത്തിൽ മാത്രമാണ് ഇത്തരം മൃതദേഹങ്ങളൊക്കെ കുഴിച്ചിട്ടതെന്നാണ്. അവിടെ സമീപത്തായി ഒരു അര കിലോമീറ്റർ മാറിയാണ് ഈ പ്രധാന റോഡ് വരുന്നത്. റോഡിൽ മൃതദേഹങ്ങൾ എത്തിക്കും, പിന്നീട് ഇയാൾക്ക് ഇത് കൈമാറി ഇയാൾ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അതാണ് മൊഴി. കൃത്യമായി ആ മൊഴി വിശ്വസിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇത്രയും ദിവസം ഈ സംഭവത്തിൽ ഒരു പുകമറ ഉണ്ട്, ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെട്ടെങ്കിലും ഇന്നത് എല്ലാം മാറിയിരിക്കുന്നു.
ഓക്കെ, ഞാൻ നിർത്തുകയാണ്. ഇത് ഇങ്ങനെ അതന്നെ അങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ അസ്ഥികൾ കിട്ടി അസ്ഥികൾ കിട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഈ ഒരു സ്കെൽട്ടൺ മാത്രമാണ്. നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, അതൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അതൊരു ആൺകുട്ടിയാണ്, അത് ആരുടെയോ അച്ഛനാണ്, ആരുടെയോ മാമനാണ്, മനുഷ്യന്മാരാണ്. അതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ പറയുന്നത് അസ്ഥിക്കൂടം അസ്ഥിക്കൂടം എന്നുള്ള സാധനം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആളുകൾക്ക് അതാണ് അത്ര ഫീൽ ചെയ്യാത്തത്. മനുഷ്യന്മാരാണ്, പെൺകുട്ടികളാണെന്നൊക്കെയുള്ള ഒരു ചിന്ത വന്നാൽ മാത്രമേ അവർക്കത് തോന്നുള്ളൂ. ബ്രൂട്ടലായിട്ടാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. ഈ വയറിനുള്ളിലേക്കൊക്കെ മണ്ണ് കുത്തി നിറച്ചിട്ടുണ്ട് എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടില്ലേ. അതേപോലെ തന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന പോലെ കുറേ ആളുകളെ കെട്ടി തൂക്കിയിട്ടുണ്ട്, കുറേ ആളുകളെ നിലത്തിട്ടിട്ടുണ്ട്. വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സംസാരിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ്. നിങ്ങൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ശ്രമിക്കേണ്ടത്. ഇപ്പൊ ഞാനൊരു ഹിന്ദു ആയിട്ടുള്ള മനുഷ്യനാണ്. ഇവിടെ ജാതിയുടെ മതത്തിന്റെ ഒന്നും വേർതിരിവ് കാണിക്കേണ്ട കാര്യമുള്ള ഒരു കാര്യമല്ല. ഇതൊരു ജൈന മതക്ഷേത്രം, ശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. നമ്മൾ മനസ്സിലാക്കിയ, നമ്മൾ പഠിച്ചു വെച്ചൊരു കാര്യമുണ്ട്, ഈ മണ്ണിലും തൂണിലും തുരുമ്പിലൊക്കെയാണ് ഈ ദൈവം ഉള്ളത് എന്നുള്ളത്. നമ്മളൊരു പ്രത്യേക സ്ഥലത്തേക്ക് ദൈവത്തിനെ കാണാൻ പോവേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് പരിശോധിക്കുക. ഇനിയെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ അമ്പലങ്ങളിലേക്കോ മറ്റുള്ള തീർത്ഥാടന യാത്രയ്ക്ക് പോകുമ്പോൾ ശരിക്കും ഒന്ന് ആലോചിക്കുക, ശരിക്ക് അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക. ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇന്ന പോലീസ് സ്റ്റേഷനിൽ ആദ്യം പോയിട്ട് കാര്യം പറയുക, ഞാനിതാ ഇന്ന സമയം ഇന്ന ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. അതൊരു നല്ല തീരുമാനമാണ്. മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുമ്പോഴും അത് പറയുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ തിരിച്ച് വന്നില്ലെങ്കിൽ ആരും അറിയില്ല. കേരളത്തിലും ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിൽ പരം ആളുകളെ കാണാതായിട്ടുണ്ട് ഇപ്പോഴും തിരിച്ചു കിട്ടാത്തത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ അതിലുള്ള ആളുകൾ ഇതിലുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. Dharmasthala യിലേക്ക് വന്ന ഒരുപാട് സംസ്ഥാനത്തിലുള്ള ആളുകളെ കാണാതായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ പതിനഞ്ചാണോ ഇരുപതാണോ മുപ്പതാണോ കിട്ടുന്നത് എന്നുള്ളതല്ല, അവരൊക്കെ മനുഷ്യന്മാരാണെന്നുള്ള ബോധം വേണം. നമ്മളെപ്പോലെയൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു എന്നുള്ള ഒരു ബോധം എല്ലാവർക്കും വേണം. കേസ് വന്നാലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ അതിൽ നിന്ന് പിന്തിരിയാനൊന്നും പോണില്ല. ജനങ്ങൾ അറിയട്ടെ. ഇതൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടം പോലെ തന്നെയാണ് ഞാനും കാണുന്നത്. ഒരുപാട് ആളുകൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എന്നെ കണ്ടാൽ മതി. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇവർക്ക് സന്ദീപ് സൈനിങ് ഓഫ്.